माने फेस्टिवल चैनल എന്താണെന്നാണ് കേട്ടോ ഇട്ട് ചോദിച്ചത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു യൂട്യൂബ് ചാനൽ ഉണ്ട് അതിൽ ഞാനിപ്പോൾ റീസെന്റ് അവരുടെ പുതിയ വിശേഷങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ അവരുടെ വീടുപണി എല്ലാം കടന്നുകൊണ്ടിരിക്കുന്നു ഒരു രണ്ട് മാസം മാക്സിമം ഒരു നാല് മാസത്തിനുള്ളിൽ അവരവരുടെ പുതിയ വീട്ടില് അടച്ചുറപ്പുള്ള പുതിയ വീട്ടില് സ്ഥിതി ചേട്ടൻ്റെ ഫാമിലി ജീവിക്കുന്നു അതാണ് ഏറ്റവും പുതിയ വിശേഷ ശരി ശരി ഇന്ന സമ്മാനം കൂടെ ആയിട്ട് എല്ലാവിധങ്ങളും <laughs> <laughs> <laughs>